Hi friends, Jazz world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്ന ഗാർഡൻ മേക്ക് ഓവർ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇന്നും നമ്മൾ ഗാർഡനിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതുപോലെ ഓരോ പണികളൊക്കെ എടുക്കുന്ന സമയത്താണ് ഭക്ഷണക്കാരൻ്റെ പെങ്ങളും തറവാട്ടിലെ കുട്ടികളും പെങ്ങളെ ഹസ്ബൻഡും എല്ലാവരും കൂടി വന്നത്. അപ്പോൾ അവരെ കൂട്ടത്തിലിരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. അവർ പോയതിന് ശേഷം ഞങ്ങൾ വീണ്ടും പണിയിലേക്ക് ഇറങ്ങി. ഇതൊരു 2-3 ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്നറിയോ? നമ്മൾ ഗാർഡനിൽ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് തട ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പഴച്ചെടിയൊന്നുമില്ല, കുറച്ച്.
ഈ കൊള്ളിമ്മ കയറി കുറച്ചും കൂടി വലിപ്പം വേണ്ടേന്ന്. ഇത് കുറച്ച് വലിയ പ്ലാന്റ് അല്ലേ?
শিখাতে এত বড় করতে
ഇതിനെ പുറത്തേക്കല്ലേ?
এই জায়গাটা হবে জায়গাটা।
ഏ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
എന്നാലും
ইয়েস, হ্যাঁ, এই
Yes, English English.
yes, English. എന്റെ പടച്ചോനെ.
এই কোন হ্যাঁ হ্যাঁ বাবা হ্যাঁ ইয়েস হ্যাঁ ইয়েস হ্যাঁ বুঝতেছে।
യെസ്
এই গাছগুলো শিখাতে গেল না,
ബുദ്ധി.
മാമോ, ബുദ്ധി ബുദ്ധി
বুঝলে চা খাবো বুঝলি না চা আন্ডা খাই আন্ডা খাবো।
ബുദ്ധി.
രണ്ടെണ്ണാണ്.
നിങ്ങളോട് നല്ല കോഴിമുട്ട കഴിക്കാനാ പറഞ്ഞത്. താഴെ ഭാഗത്തുള്ള കമ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിലം മുട്ടി നിൽക്കുന്നൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കല്ലേ?
ഉം.
പിന്നെ മുകൾ ഭാഗം കട്ട് ചെയ്യണ്ടേന്ന്.
ഉം.
ওখানে জোর করছি নাকি গায়ে হলো কলা গাছে দেবে।
ഗാർഡനിൽ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചെടികളായിരിക്കുമല്ലോ എല്ലാവരും വെക്കുക. അതിന് പകരമായിട്ട് ഇതുപോലെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാനുള്ള വല്ലതും കിട്ടുകയും ചെയ്യും. പിന്നെ അതുമാത്രമല്ല, വെയിലും കുറച്ച് ആശ്വാസമായിരിക്കും. ഒരുപാട് വളരാനൊന്നും അനുവദിക്കരുത്. നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെയാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. നിലമൊക്കെ ഒരുക്കി എന്തൊരു വൃത്തിയിൽ കിടക്കുകയായിരുന്നു. പക്ഷെ ഇതൊക്കെ ആകെ കുളമായിട്ടുണ്ട്. എല്ലാ ചെടികൾക്കും നമ്മളിതുപോലെ തടയിട്ട് കൊടുക്കുന്നുണ്ട് ഗാർഡനിലുള്ള കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെ സ്പ്രിംഗ്ലർ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൈപ്പൊക്കെ പൊട്ടി കുളമായിട്ടുണ്ട്. പിന്നെ ലൈറ്റും വെക്കാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. പുല്ലൊക്കെ വെക്കുന്നതിന് മുന്നായിട്ട് നമ്മളെ ഐഡിയയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കണം. പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയുള്ള വർക്കുകളൊന്നും നടക്കൂല. ഈ പഴച്ചെടികൾക്ക് ബോർഡർ കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരു ഭംഗിയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ പുല്ലുകളൊക്കെ ഈ നമ്മളെ പഴച്ചെടിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ വൃത്തികേടായിരിക്കും. മുമ്പ് അങ്ങനെയായിരുന്നു. ഇൻ്റർലോക്കുമ്മൽക്കൊക്കെ ഈ പുല്ല് കയറി പോവുമായിരുന്നു. അങ്ങനെ വെട്ടി കൊടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു.
ബോർഡർ ഇതുപോലെ തിരിക്കാനായിട്ട് ഇന്ന് പിന്നെ ഒരു വിപണിയിൽ ഒരുപാട് സംഭവങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വെച്ചാലും മതി. പക്ഷെ നമ്മൾ ഈ പഴച്ചെടികളൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം വലിയ മരമല്ലേ, മരമായി പോകുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ അങ്ങനെയുള്ള പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ പെയിൻ്റൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അത് നമ്മൾ ഈ പുല്ലിൻ്റെ ബോർഡറൊക്കെ തിരിക്കാൻ അത് ബെസ്റ്റാട്ടോ. പക്ഷേ ഈ പഴച്ചെടികൾക്കൊന്നും അത് വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് നല്ലതെന്ന് തോന്നി ഞങ്ങൾക്ക്. പിന്നെ ഇത് കണ്ടോ, ഈ താബൂക്ക് പുതിയൊരു ഐറ്റമാണ് കേട്ടോ. ഇതൊരു റൗണ്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചതുരായിട്ട് ചെയ്യണമെന്നായിരുന്നു ആദ്യം കരുതിയത്. പിന്നെ നമ്മൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനത്തെ ഒരു മോഡൽ ഇപ്പം ഉണ്ട്, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഇതുപോലെ റൗണ്ടാക്കി ചെയ്തു. അപ്പോൾ ഒന്നുകൂടി ഭംഗിയാവുമെന്ന് തോന്നി. നമ്മുടെ ഈ മുറ്റത്തുണ്ടല്ലോ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുടയും ചൂടിയൊക്കെ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. രാവിലെ തന്നെ പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചായയൊക്കെ കുടിക്കുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഉച്ച സമയത്തൊന്നും നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല, അത്രക്കും വെയിലാണ്. അപ്പോൾ വെയിലുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ പഴച്ചെടികൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ചെടിയുടെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പഴച്ചെടികളൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ച് നോക്കുക. മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം മതിലൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാനായിട്ട്. മതിലൊക്കെ ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അതുമ്മേ വെക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എപ്പോഴും എന്നോട് പറയും അതെടുത്ത് ഒഴിവാക്കണം. അടിയിൽ ഞാൻ ഒരു ട്രേ ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും മഴയൊക്കെ പെയ്യുന്ന സമയത്തും ചളി ഇങ്ങനെ ട്രേൻ്റെ മുകളിലൂടെ പുറത്തേക്ക് വരും.
ട്ടാ. നമുക്ക് സിമെന്റ് ലാഭിക്കാം. അങ്ങനെ അങ്ങനെ കൊടുക്കും ട്ടാ. അതേമാതിരി ആക്കി കൊടുക്കാം ട്ടാ.
ഋഷുവിന് അപ്പോഴേക്കൊരു പണി കിട്ടിയിട്ടുണ്ട്.
ഷോപ്പല്ലേ
ഏതായാലും മതി, ഇനിയിപ്പോ കൊടുന്ന സ്ഥിതിക്കാ മതി.
ഞങ്ങൾക്ക് കാണുന്നുണ്ടോ വെച്ചിട്ട്.
ഞാൻ സ്വന്തമായിട്ട് ചെയ്യുമെന്നുള്ളൊരാഗ്രഹം മൂപ്പർക്ക്.
കട്ട കൊടുന്നില്ല. ആ.
ഈ ചെറിയ ഗ്യാപ്പിലൊക്കെ ഇടണോ?
ആ ചെറിയ ഗ്യാപ്പൊക്കെ കൊള്ളുണ്ടൊക്കെ കേട്ടോ.
കുട്ടികൾക്ക് ലീവുള്ള ദിവസമാട്ടോ നമ്മൾ ഇതുപോലെ പുറമേയുള്ള പണികൾക്കൊക്കെ നിൽക്കാറ്. അപ്പോൾ അവർ നമ്മളെ കൂട്ടത്തിൽ കൂടുകയും ചെയ്യും. അവനപ്പോഴേക്കും കുറച്ച് കല്ലുകളൊക്കെ പറമ്പ് പോയി കൊണ്ടുവന്ന് അത് ഫില്ല് ചെയ്യാണ്. പിന്നെ നമ്മൾ മുറ്റത്ത് വിരിക്കാനുള്ള ഗ്രാസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ വർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. ഇന്ന് ഫുള്ളി ഞങ്ങൾ ഗാർഡനിൽ തന്നെ ആയിരിക്കും. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്ലാന്.
നല്ല മണം. ഏതെങ്കിലും ഒരു ചെടി ഫ്ലവർ ചെയ്തിട്ടുണ്ടാവും പെർഫ്യൂമിന്റെ.
3 ടൈപ്പ് പഴച്ചെടികളാണ് നമ്മളിവിടെ മുറ്റത്ത് വെച്ചിട്ടുള്ളത്. ഇത് അബിയു പ്ലാന്റ് ആണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് സ്വീറ്റ് ലൂബിയാണ്. അതിൻ്റെ അപ്പുറത്ത് ഒരു മുസമ്പി. അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇത്രയും വലുതായിട്ട് നമ്മൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ ഇവിടെ മുറ്റത്ത് സെറ്റ് ചെയ്തിട്ട്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെയായിരുന്നു കൊണ്ടുവന്നപ്പോഴും. നമ്മളെപ്പോഴും പഴച്ചെടികളൊക്കെ വാങ്ങുമ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള വലിയ പ്ലാന്റ്സ് തന്നെ വാങ്ങുക. അപ്പോൾ പെട്ടെന്ന് വളർന്ന് നമ്മൾ നിലത്ത് വെച്ച് നമ്മൾ അതിനുള്ള സംരക്ഷണമൊക്കെ കൊടുത്ത് വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വളർന്നോളും. കുഞ്ഞു തൈകളൊക്കെ അതാ ഞാൻ വീഴാൻ പോയി അവിടെ.
ഞങ്ങളെ ഫ്രണ്ട്.
അപ്പോഴേക്കും റിഷു ഞങ്ങൾക്ക് കഴിക്കാനുള്ള പൊറോട്ടയും ഇതൊക്കെ ഇട്ട് വരികയാണ്. ഇന്ന് ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒക്കെ പുറത്തുനിന്ന് ചോറൊക്കെ പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. നമ്മളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു വർക്കിനൊന്നും വരാൻ സമയം ഉണ്ടാവില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനും തോന്നൂല. പിന്നെ നമ്മളതൊക്കെ കല്ലൊക്കെ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ കൈക്കോട്ട് കൊണ്ട് മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗ്രാസ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും ഉപകാരപ്പെട്ടു എന്നൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒരു കുഞ്ഞ് കമൻറ്റ് ഇടാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.